ഒരു ട്രാൻസിഷനിലേക്ക് മാറുന്നു എന്നും അല്ലെങ്കിൽ അതിന്റെ ഒരു തുടക്കം അവരൊരു പക്ഷേ അതുകൊണ്ടാണ് അനു എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെയും അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഷിയ.
പ്രീഡോമിനന്റ് ആയിട്ട് ആണുങ്ങളുടെ കഥകളൊക്കെ ഉള്ളതുകൊണ്ട് ആണുങ്ങൾക്ക് എപ്പോഴും എന്തെങ്കിലും നല്ലത് കിട്ടിയിട്ടുണ്ട് എനിക്ക് തോന്നുന്നു. എന്റെ അഭിപ്രായം.
കഴിഞ്ഞ ദിവസങ്ങളിൽ ദിവ്യപ്രഭയുടെ ലീക്കായ വീഡിയോ ലിങ്കാണ് സോഷ്യൽ മീഡിയയിൽ ചൂടുള്ള സംഭവം. അടുത്തിടെ റിലീസായ all we imagine as light എന്ന സിനിമയിൽ ദിവ്യപ്രഭ അഭിനയിച്ചിരുന്നു. അഞ്ചാറ് മാസം മുമ്പ് കാനസ് ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുത്ത സിനിമ എന്ന ഒരു പ്രത്യേകത കൂടി ഈ സിനിമയ്ക്കുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സിനിമാക്കാർ പങ്കെടുക്കുന്ന ഫിലിം ഫെസ്റ്റിവലാണ് കാനസ് ഫിലിം ഫെസ്റ്റിവൽ. ഒരു സിനിമ അതിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ തന്നെ ആ സിനിമ ലോകോത്തര നിലവാരമുള്ളൊരു സിനിമയായിട്ട് കണക്കാക്കപ്പെടുന്നു. ഈ സ്റ്റേജിലേക്ക് എത്തിയ ഒരു സിനിമ ആയിരുന്നു ഇത്. ഈ സിനിമയിൽ ഫേമസ് ആകാൻ അതിൽ അഭിനയിച്ചിരുന്നത് ദിവ്യപ്രഭയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് ഫേമസ് ആകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇതിൽ ദിവ്യപ്രഭയുടെ കുറച്ച് ന്യൂഡ് സീൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ക്ലിപ്പ് ലീക്കായതിനു ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമാകുവാനായിട്ട് തുടങ്ങിയത്. അതിൻ്റെ ക്ലിപ്പ് അന്വേഷിച്ചിട്ട് ഒരുപാട് പേര് കമൻസും ഓരോന്നുമൊക്കെ സോഷ്യൽ മീഡിയയിൽ അയച്ചു. ഈ ഒരു വീഡിയോയ്ക്ക് ഒരുപാട് പേര് ഇതിൻ്റെ പിറകിൽ ലിങ്കുമായിട്ടൊക്കെ അന്വേഷിച്ച് ചോദിച്ചിട്ടുമൊക്കെ രംഗത്തുണ്ടായിരുന്നു.
അടിസ്ഥാനത്തിലാണ് ഈ സിനിമ ഇതൊക്കെ ഉണ്ടെങ്കിലേ ഈ സിനിമയിൽ കാണിക്കുള്ളൂ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. ആ, എന്ത് സിനിമയാണ്? ഒരു വല്ലാത്തൊരു സിനിമ, ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. ആ ഇത് ആ ഇത് ആ സമയത്ത് ഉണർന്നിരിക്കുമല്ലോ, ഉറങ്ങിപ്പോയവർ പിന്നെ ഇത്
അപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി ഫേസ്ബുക്കിൽ ദിവ്യപ്രഭയുമായിട്ട് ബന്ധപ്പെട്ട പോസ്റ്റുകൾ മാത്രമാണ് മുഴുവനും നിറഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ കമൻറ്റ് ബോക്സൊക്കെ നോക്കിയാൽ വളരെ പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. അതിൽ കമൻസ് ഷെയർ ചെയ്തിട്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നത് ലിങ്ക് കിട്ടുമോ എന്ന് ചോദിച്ചിട്ടാണ്. രണ്ട് കൊല്ലം മുമ്പ് സ്വാസികയുടെ ഒരു സിനിമ തിയേറ്ററിൽ വന്ന സമയം സോഷ്യൽ മീഡിയയിൽ അത് വളരെ അധികം ഒച്ചപ്പാടുണ്ടാക്കിയിരുന്നു. സിനിമ മൊത്തം കുറച്ച് മോശമായിട്ടുള്ള രംഗങ്ങളൊക്കെ ആയിരുന്നു, അതൊരു വേറെ ലെവലായിരുന്നു എന്നൊക്കെയായിരുന്നു പോസ്റ്റുകൾ അതിനെപ്പറ്റി ചിലർ പറഞ്ഞിരുന്നത്. ആ സിനിമയിൽ സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള നല്ല മെസ്സേജൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട് എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. ഈ സിനിമ കണ്ട ഒരാളുടെ റിവ്യൂയുടെ കുറച്ച് ഭാഗം കേട്ടിട്ട് തിരിച്ചു വരാം.
കാണിക്കും. ഇതിൽ പിന്നെ ഈ ദിവ്യപ്രഭയ അശ്ലീലം പറയാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടി വച്ചിട്ടുള്ളത് പോലെയാണ്. പിന്നെ അതിൽ വ്യത്യസ്തമായിട്ട് കാണി അഭിനയമുള്ള അസീസ് നെടുമങ്ങാട്, പുള്ളി സാധാരണ ഒരു കോമഡി വേഷത്തിലല്ലേ, പുള്ളി ഒരു ഡോക്ടറായിട്ടാണ് അഭിനയിക്കുന്നത്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്ത് കണ്ടിട്ടാണ് ഈ സിനിമ ഒ ടി ടിയിലൊന്നും എടുത്തിട്ടില്ല എന്നിങ്ങനെ Kani Kusrthi കഴിഞ്ഞ ദിവസം ഏതോ ഒരു ഇതിൽ ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടോ, ഒ ടി ടിക്കാരൊന്നും ഏറ്റെടുക്കുന്നില്ല. ഇതിൽ എന്താണ് ഏറ്റെടുക്കാനുള്ളതെന്ന് മാത്രമല്ല ഒരു കണ്ടന്റും ഈ സിനിമയിലില്ല.
എല്ലാ സംഭവങ്ങൾക്കും രണ്ട് വശമുള്ളതുപോലെ ചിലർ പറയുന്നത് നല്ല ഒരു തീമുള്ള അല്ല നല്ലൊരു സ്റ്റോറിയുള്ള ഒരു ഫിലിം ആണെങ്കിൽ അതിൽ ന്യൂഡിറ്റി കാണിക്കേണ്ട ആവശ്യമില്ല, കൊച്ചു കുട്ടികളൊക്കെ അടങ്ങുന്നവരൊക്കെയാണ് ഈ സിനിമ കാണുന്നത്, അതൊക്കെ കണ്ട് കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ വഴിതെറ്റിപ്പോവും എന്നൊക്കെ പറയുന്നവരുണ്ട്. മറുപക്ഷക്കാർ എന്താ പറയുന്നതെന്ന് വെച്ചാൽ കുറച്ച് സമയം മാത്രം ഉള്ള ഈ സീനിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കേണ്ട കാര്യം എന്താണ്, അതിൻ്റെ കഥയുടെ കഴമ്പ് അല്ലെങ്കിൽ അതിൻ്റെ സോഷ്യൽ റെലവൻസ് എന്താണെന്നുള്ളത് മാത്രം കണ്ടാൽ പോരെ എന്ന് ചോദിക്കുന്നവരും കുറവല്ല. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് divyaprabha തന്നെ സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ മറുപടിയുമായിട്ട് അടുത്തിടെ വന്നിരുന്നു. divyaprabha പറയുന്നത് ഈ സിനിമയ്ക്ക് വന്നിട്ട് അപ്രൂവൽ സെൻസർ ബോർഡിൻ്റെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. അതിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള അംഗങ്ങളാണ് സെൻസർ ബോർഡിൽ ഉണ്ടായിരുന്നത്. പിന്നെ റോളിന് ആവശ്യമെന്ന് കണ്ടാൽ അതിന് വേണ്ടിയിട്ട് അഭിനയിച്ചു, അതിൽ തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല എന്നാണ് divyaprabha ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത്. അപ്പോൾ എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പോൾ എന്തായാലും ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ ഇത് വലിയൊരു ചർച്ചാ വിഷയമാവുകയും കാനസ് അവാർഡിലൊക്കെ പങ്കെടുത്തൊരു സിനിമ എന്നുള്ള നിലയ്ക്ക് അത് ഫേമസ് ആയി മാറുകയും ചെയ്തു. ഇങ്ങനെ ഒരു പ്രശ്നം ലിങ്കൊക്കെ ചോദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ അത് വൈറലായതിനെ തുടർന്ന് അതിനെപ്പറ്റി ഉള്ള വാർത്തകൾ ശ്രദ്ധിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ സിനിമ കാണുന്നവരും സിനിമ ഫാൻസും ഒക്കെ ആയിട്ടുള്ള ധാരാളം പേര് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ടോപ്പിക് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതുപോലെ വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ കാണാം.